നമസ്കാരം. IPLന്റെ മെഗാ താരലേലം ഈ വർഷം അവസാനത്തോടെ നടക്കാനിരിക്കവേ ട്രാൻസ്ഫർ വിപണിയിൽ സഞ്ജു സാംസന്റെ കൂടുമാറ്റത്തെക്കുറിച്ചാണ് പ്രധാന ചർച്ചകൾ നടക്കുന്നത്. rajasthan royals ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം ടീം വിട്ട് അടുത്ത സീസണിൽ മുൻ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. വിരമിക്കാൻ തയ്യാറെടുക്കുന്ന മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയുടെ പകരക്കാരനായി സഞ്ജുവിനെ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് CSK എന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഡൽഹി ശക്തമായിട്ട് ഈ ഒരു രംഗത്ത് ഉണ്ടായിരുന്നുവെങ്കിലും CSKയും ഇപ്പോൾ സഞ്ജുവിനായി ആഞ്ഞ് ശ്രമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സഞ്ജുവിനെ വിട്ടുകിട്ടണമെങ്കിൽ പകരം മറ്റൊരാളെ വിട്ടു നൽകണമെന്ന ആവശ്യം റോയൽസ് ഉന്നയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ വമ്പനടിക്കാരനായ ഓൾറൗണ്ടർ ശിവൻ ദുബെയാണ് സഞ്ജുവിന് പകരം CSKയിൽ നിന്നും റോയൽസ് ആവശ്യപ്പെടാൻ പോകുന്നത്. എന്നാൽ തങ്ങളുടെ തുറുപ്പുചീട്ടുകളിൽ ഒരാളായ ദുബൈയെ വിട്ടു നൽകാൻ CSK തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കണ്ടറിയണം. നേരത്തെ റോയൽസിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് ദുബെ. പക്ഷേ അവർക്കൊപ്പം വേണ്ടത്ര തിളങ്ങാൻ ദുബൈക്ക് സാധിച്ചിട്ടില്ല. 2022 CSKയിലേക്ക് വന്നതോടെയാണ് താരത്തിന്റെ തലവര തന്നെ മാറിയത്. ധോണിയുടെ ക്യാപ്റ്റൻസിയിൽ ദുബെ ടീമിന്റെ മാച്ച് വിന്നർമാരിൽ ഒരാളായി മാറുകയും ചെയ്തു. മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെ ഒതുക്കാനുള്ള ദൗത്യം ദുബൈക്ക് CSK നൽകുകയായിരുന്നു. കഴിഞ്ഞ സീസൺ വരെ തന്റെ റോൾ അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ടീമിലേക്കുള്ള ദുബൈയുടെ മടങ്ങി വരവിന് വഴിയൊരുക്കിയതും ഇതുതന്നെയാണ്. തന്റെ ഹീറോ കൂടിയായ ധോണിക്കൊപ്പം CSKയിൽ കളിക്കണമെന്ന ആഗ്രഹമാണ് ഇപ്പോൾ സഞ്ജുവിന് ഉള്ളത്. നേരത്തെ പല അഭിമുഖങ്ങളിലും അദ്ദേഹം ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല സമയമായെന്ന വിശ്വാസത്തിലാണ് സഞ്ജു. അടുത്ത സീസണിലെ മെഗാലേലത്തിന് മുൻപ് റോയൽസ് നിലനിർത്താൻ ആഗ്രഹിക്കുന്ന താരങ്ങളിൽ ഒരാൾ അദ്ദേഹം തന്നെയായിരിക്കും. പക്ഷേ കരാർ പുതുക്കാൻ സഞ്ജു തയ്യാറായില്ലെങ്കിൽ അത് റോയൽസിന് നഷ്ടമാകും. ജോസ് ബട്ട്ലറെ നായകനാക്കാനുള്ള ഒരു സമീപനം റോയൽസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സഞ്ജു തുടർച്ചയായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും അത് കപ്പിലേക്കെത്താൻ വൈകുന്നതിൽ രാജസ്ഥാൻ റോയൽസിന് ചെറിയ രീതിയിൽ അതൃപ്തിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരുപക്ഷെ റോയൽസ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചാൽ, അവിടെ സഞ്ജുവിനെ മാറ്റി ജോസ് ബട്ട്ലറെ ക്യാപ്റ്റനാക്കാൻ തീരുമാനിച്ചാൽ ഒരുപക്ഷെ സഞ്ജു എന്തായാലും ടീം വിട്ടു പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ വന്നാൽ തികച്ചും ഫ്രീ ആയി തന്നെ സഞ്ജുവിനെ CSKയിലേക്ക് വിട്ടു നൽകേണ്ടതായും വരേണ്ടതുണ്ട് റോയൽസിന്റെ ഭാഗത്ത് നിന്ന്. ഇത് റോയൽസ് ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് എങ്കിൽ പോലും സഞ്ജു ഇങ്ങനെ കടുംപിടുത്തത്തിൽ നിന്നാൽ അതിന് അനുസരിക്കുകയേ റോയൽസിനും വഴിയുള്ളൂ. അതുകൊണ്ട് സഞ്ജുവിന്റെ കൈമാറ്റം സംബന്ധിച്ച് CSKയുമായി ഒരു ചർച്ചയ്ക്ക് റോയൽസ് തയ്യാറാകും എന്നതാണ് വിവരം. വലിയൊരു തുകയ്ക്കൊപ്പം ദുബൈയെ കൂടി വിട്ടു നൽകിയാൽ സഞ്ജുവിനെ കൈമാറാനായിരിക്കും റോയൽസ് തീരുമാനിക്കുകയെന്നും വിവരമുണ്ട്. റോയൽസിനെ സംബന്ധിച്ച് അടുത്ത സീസണിൽ മുതൽക്കൂട്ടായി മാറാൻ പോകുന്ന താരമായിരിക്കും ദുബെ. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായി മികച്ചൊരു ഓൾറൗണ്ടറുടെ അഭാവം അവരെ അലട്ടിയിരുന്നു. ഈ കുറവ് പരിഹരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യും. മാത്രമല്ല, സഞ്ജു ഇല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പൊസിഷനായ മൂന്നാം നമ്പറിൽ ദുബൈയെ പരീക്ഷിക്കാനും റോയൽസിന് സാധിക്കുന്നതാണ്. CSKക്കായി 3, 4 നമ്പറുകളിലാണ് താരം ബാറ്റ് ചെയ്യാറുള്ളത്.
സഞ്ജുവിനെ കൈവിടേണ്ടി വന്നാൽ അത് റോയൽസിന് വലിയ ക്ഷീണമായി മാറാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന് പകരം ക്യാപ്റ്റൻസിക്കൊപ്പം വിക്കറ്റ് കീപ്പിംഗും ചെയ്യാൻ ഇംഗ്ലണ്ട് നായകൻ കൂടിയായ josbuttler നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെയുണ്ട്. നേരത്തെ ഇംഗ്ലണ്ടിനെ T20 ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ബട്ട്ലറുടെ ക്യാപ്റ്റൻസി മിടുക്കിന്റെ കാര്യത്തിൽ ആർക്കും സംശയവുമില്ല.